എല്ലാ ലീവ് ദിവസവും പോലെ ഇന്നും രാവിലെ അടുക്കളയിൽ കയറി ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി അരി അടുപ്പത്തിടണം. അങ്ങനെ കിച്ചണിലെ ജോലികളെല്ലാം കഴിഞ്ഞ് ഹാളിലേക്ക് ഓരോരുത്തരായി എണീറ്റ് പള്ളിയിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ്. രാവിലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ തണ്ണിമത്തനൊക്കെ കഴിച്ചു. ഇനി നഖം വെട്ടണം. വെള്ളിയാഴ്ച ദിവസമാണ് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നഖം വെട്ടാൻ പുറത്തേക്ക്. നഖം വെട്ടി കുഴിച്ചിടണം എന്നാണ് ചെറുപ്പത്തിലെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇവിടെ കുഴിച്ചിടാനുള്ള സംവിധാനമില്ലാത്തതുകൊണ്ട് ഞാൻ നഖം വെട്ടി നേരെ വാഷ് ബേസിനിൽ ഒഴിച്ചു കളയുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും അരി തിളച്ചിരുന്നു. ഇനി അരി ഊറ്റാൻ അടുക്കളയിലേക്ക്. ഇന്ന് ബാത്റൂം കഴുകേണ്ട ദിവസമാണ്. പുറത്ത് നല്ല ചൂടായത് കാരണം കുളിക്കാനുള്ള വെള്ളം രാത്രിയെ പിടിച്ചു വെക്കും. ബാത്റൂമെല്ലാം കഴുകി കുളിക്കാൻ തുടങ്ങിയപ്പോൾ സോപ്പ് തീർന്നിരുന്നു. അങ്ങനെ പെട്ടെന്ന് സോപ്പ് വാങ്ങാൻ അടുത്തുള്ള ഗ്രോസറിയിലേക്ക്. അവിടുന്ന് സോപ്പും വാങ്ങി തിരിച്ച് റൂമിലേക്ക്. ഇനി പള്ളിയിൽ പോകണം. ഇന്ന് പ്രത്യേകമായിട്ട് ARJUNു വേണ്ടി ദുആ ചെയ്യണം. പള്ളിയിൽ പോകുന്നതും പള്ളിയിൽ നമസ്കരിക്കുന്നതും വീഡിയോ എടുക്കാൻ വിട്ടുപോയി. വീഡിയോ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കല്ലേ.